അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, niskaram എന്നുള്ളത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്, ആണായാലും പെണ്ണായാലും. പണ്ട് മുതലേ നിസ്കാരമുണ്ട്. 5 വഖത്ത് ഫർദ് നിസ്കാരമാണ്. ഔറത്ത് മറക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഷർത്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ പണ്ട് മുതലേ നമ്മളെ ഉമ്മമാരും പെങ്ങന്മാരും സഹോദരിമാരൊക്കെ വെള്ള നിസ്കാര കുപ്പായം ധരിച്ചു വരുന്നതാണ് കണ്ടുവന്നിട്ടുള്ളത്. പാരമ്പര്യവും അതാണ്, ഇസ്ലാമും അത് തന്നെയാണ് നിഷ്കർഷിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ എല്ലാം ഇപ്പോൾ ട്രെൻഡിൻ്റെ പിന്നാലെ ഓടുകയാണ്. കച്ചവടത്തിൻ്റെയും വിപണനത്തിൻ്റെയും ഒക്കെ ഭാഗമായി ട്രെൻഡിൻ്റെയും ഫാഷൻ്റെയും ഒക്കെ പേരിൽ ദീന് വരെ കോലം മറിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാലത്തിനനുസരിച്ച് കോലം മാറുക എന്നത് കുറച്ചൊക്കെ നല്ലതിന് ആളുന്നതിന് കുഴപ്പമൊന്നുമില്ല. പറ്റേ നമ്മൾ യാഥാസ്ഥിതികമായി ജീവിക്കണമെന്നൊന്നും പറയുന്നില്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ നിയമങ്ങൾക്കും അടിസ്ഥാന കാതലുകൾക്കും കോട്ടം തട്ടാത്ത രീതിയിലുള്ള പരിഷ്കാരങ്ങളൊക്കെ ആവുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇസ്ലാമികമായ വിധിവിലക്കുകളെ തകിടം മറിക്കുന്ന രീതിയിലാകുമ്പോൾ അത് നമ്മൾ പ്രശംസിക്കുന്നതിന് പകരം അതിൻ്റെ വിപത്തുകൾ സമൂഹത്തെ ചൂണ്ടിക്കാട്ടുകയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടത് പണ്ഡിതന്മാരുടെ കടമയും കർത്തവ്യവുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുകയാണ്. ഇപ്പോഴത്തെ നിസ്കാര കുപ്പായങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ പർച്ചേസിങ് നടക്കുന്നത് കാണാം. വളരെ കളർഫുള്ളായിട്ടുള്ള കള്ളിയും പുള്ളിയും ഒക്കെയുള്ള പിന്നെ വെള്ള നിസ്കാര കുപ്പായങ്ങൾ ആ ചാരിതാർത്ഥ്യത്തോടു കൂടി പരിശുദ്ധിയോടുകൂടി യാഥാസ്ഥിതികമായി നമ്മൾ ഉമ്മമാരൊക്കെ ഉടുത്ത് പിന്നെ നിസ്കരിച്ചിരുന്ന ആ പ്രയർ ഡ്രസ്സ് മാറ്റി അതിന് പകരം കള്ളിയും പുള്ളിയുമുള്ള കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ ഉള്ള ഒരു ടെൻഡൻസി ഇപ്പോൾ കാണുന്നുണ്ട്. പല ചെറുപ്പക്കാരികളൊക്കെയാണ് കൂടുതൽ അത് ഉപയോഗിക്കുന്നത്. പിന്നെ മുതിർന്ന ആളുകളും ഉമ്മമാർ വരെ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ എന്ന രീതിയിലാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ ഇസ്ലാമിക മാനം? ഇത് ഒരു മുഅ്മിനായ അല്ലെങ്കിൽ മുഅ്മിനത്തായ ഒരു സത്യവിശ്വാസിനിക്ക് യോജിച്ചതാണോ? ഈമാനുള്ള ഒരു പെണ്ണിന് പറ്റിയതാണോ? അള്ളാഹുവിനും റസൂലിനും ഇതിൽ ഇഷ്ടമുണ്ടോ, തൃപ്തിയുണ്ടോ, പൊരുത്തമുണ്ടോ എന്നാണ്. ഇത് മുഴുവനായി നിങ്ങൾ കേൾക്കണം, കുറച്ചേ പറയുന്നുള്ളൂ. സ്കിപ്പടിച്ച് പോകരുത് മറ്റു വീഡിയോകളെ പോലെ. ദയവ് ചെയ്ത് മുഴുവനും കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് വേണം. ഇത് നല്ലൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, ഇഷ്ടപ്പെട്ടാൽ ലൈക്കടിച്ചാൽ പോരാ, ഇല്ലെങ്കിൽ ദീനിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇഷ്ടമുണ്ടോ ഇഷ്ടമല്ലേ നോക്കിയിട്ടല്ലല്ലോ അള്ളാഹു താല ദീനിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണം. ലൈക്കും കമൻറ്റുകളൊക്കെ ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിക്കാം. മറ്റുള്ളവരിലേക്ക് എത്തിക്കളറെ മനസ്സും കൂടി നിങ്ങൾ കാണിക്കണം. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അഫ്ളലു സിയാബി അൽ ബയാദ്, വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായത് ശ്രേഷ്ഠമായത് വെളുത്ത വസ്ത്രമാണെന്നുള്ളതാണ്. മരിച്ചാൽ ആണായാലും പെണ്ണാലും വെള്ള വസ്ത്രത്തിലാണല്ലോ മറമാടുന്നത്. നിസ്കാര കുപ്പായമൊക്കെ സ്ത്രീകളുടെ കഫംപുടയിൽ വെക്കുന്നില്ലേ? അവിടെ കളർ വെക്കുന്നില്ലല്ലോ, അവിടെ കള്ളിയും പുള്ളിയും വെക്കുന്നില്ലല്ലോ. എന്തിനാണ് പിന്നെ വെളുത്ത ഡ്രസ്സ്? നിസ്കാരക്കുപ്പായം എന്ന് മാത്രമല്ല, മറ്റു പല ഡ്രസ്സുകളും വെള്ളക്ക് പകരം പിന്നെ കളർ ഉപയോഗിക്കാനുള്ളൊരു പ്രേരണ പലരും പറയുന്നത് എന്താണെന്നറിയോ? ഒരു വിഡ്ഢിത്തം നിറഞ്ഞ ഒരു മറുപടിയാണ് അവർക്കുണ്ടാവുക. കളറാകുമ്പോൾ, കറുത്തതാകുമ്പോൾ ഡാർക്ക് കളറാവുമ്പം ചളി പുരണ്ടാൽ കറ ഉണ്ടായാൽ അത് കാണൂല എന്നാണ്. എന്നാൽ തീർത്തും വലിയ ഒരു അവിവേകം, അബദ്ധം, ജടിലമായ ഒരു പൊട്ടത്തരമാണ് പറയുന്നത്. വെള്ള വസ്ത്രം ഏറ്റവും ഉത്തമമാകാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് തന്നെ അതിലെന്തെങ്കിലും ചെളിയായി കഴിഞ്ഞാൽ, കറയായി കഴിഞ്ഞാൽ, നജസായി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് അപ്പം നമുക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റും, എറേസ് ചെയ്യാൻ പറ്റും, അത് പിന്നെ തൻലീഫ് ചെയ്യാൻ, വൃത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ പിന്നെ കറുത്ത വസ്ത്രങ്ങൾ, താരതമ്യേന കളർഫുൾ ആയിട്ടുള്ള ഡാർക്ക് വസ്ത്രങ്ങളായി കഴിഞ്ഞാൽ അത് ജനങ്ങൾക്കിടയിൽ അതിലെ ചെളിയും കറയും കാണുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ ആ കറയും ചെളിയും അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത് നജസാണെങ്കിൽ പോലും നമ്മൾ കാണുന്നില്ല. അപ്പം നമ്മൾ നിസ്കാരത്തിൻ്റെ ഇബാദത്തുകളുടെയൊക്കെ സിഹത്തിനെ അല്ലേ അത് ബാധിക്കുന്നത്, ബുത്തലാൻ സംഭവിക്കുകയല്ലേ ചെയ്യുന്നത്. മാത്രമല്ല അത് മുഷിഞ്ഞ് നാറുകയും അത് പിന്നെ അത് വൃത്തിയില്ലാത്തതാവുകയും അത് നിസ്കാരത്തിനും മറ്റു ഇബാദത്തുകളും യോഗ്യമല്ലാത്തതാവുകയല്ലേ ചെയ്യുക. അപ്പം നമ്മൾ വെളുത്ത വസ്ത്രം ആയാലല്ലേ നമ്മൾ ആ ചെളിയും കറയൊക്കെ കണ്ടിട്ട് നമുക്ക് ശുദ്ധിയാക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തതാവല്ലേ നമ്മൾ വേണ്ടത്. ബുദ്ധിയുള്ളവർ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ നിലക്ക് നോക്കുകയാണെങ്കിലും നിസ്കാരക്കുപ്പായം നല്ല, നമ്മളെടുക്കുന്ന വസ്ത്രങ്ങളൊക്കെ വെള്ള വസ്ത്രമാകണം ഏറ്റവും നല്ലത്. നിസ്കാരക്കുപ്പായം എസ്പെഷ്യലി അത് വെളുത്ത വസ്ത്രമാകണം ഏറ്റവും നല്ലത്. സഹോദരിമാരെ, നിങ്ങൾ വഞ്ചിതരാകരുത്, നിങ്ങൾ ചിന്തിക്കണം. പിന്നെ കള്ളിയും പുള്ളിയും ഒക്കെ ഉള്ള പിന്നെ വസ്ത്രങ്ങൾ നിസ്കാരക്കുപ്പായാക്കി കഴിഞ്ഞാൽ അതിൽ നിസ്കരിക്കുക എന്നുള്ളത് കറാഹത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു താലക്ക് വെറുപ്പുള്ളൊരു കാര്യം. അള്ളാഹു താലക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് കറാഹത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കറാഹത്ത് ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ഹറാമിൻ്റെ കുറ്റം കിട്ടുന്നതാണ്. ഒരു പണ്ഡിതൻ കറാഹത്ത് ചെയ്താൽ തന്നെ ഹറാമിൻ്റെ കുറ്റം കിട്ടും. സാധാരണ ആളുകൾ കറാഹത്ത് ദിനേന ചെയ്ത് കഴിഞ്ഞാൽ എന്താകും? അത് ഹറാമിൻ്റെ കുറ്റം കിട്ടും. എന്തിനാണ് ഒരു ഹറാം ചെയ്യിപ്പിക്കുന്നത്? നമ്മൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയും പുണ്യപ്രവാചകൻ സ്വല്ലല്ലാഹു തങ്ങളെ പൊരുത്തം കരസ്ഥമാക്കാനല്ലേ? ആ ഒരു ഇബാദത്ത് എന്തിനാണ് അള്ളാഹുവിന് വെറുപ്പുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട്, നിസ്കാരക്കുപ്പായം ധരിച്ചുകൊണ്ട് നമ്മൾ ബാത്തിലാക്കുന്നത്? അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടണമെങ്കിൽ അള്ളാഹു പറഞ്ഞത് നമ്മൾ കേൾക്കണ്ടേ? നമ്മൾ പറഞ്ഞത് നമ്മളോട് അള്ളാഹ്ക്ക് തൃപ്തി വേണമെങ്കിൽ അള്ളാഹുവിനോട് നമുക്കും തൃപ്തി വേണ്ടേ? അള്ളാഹും റസൂലും പറഞ്ഞത് ഈ വെള്ള വസ്ത്രം ധരിക്കാനല്ലേ? അത് കേട്ടാലല്ലേ നമ്മൾ പറഞ്ഞ പടച്ചോനും കേൾക്കുള്ളൂ അല്ലേ? റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്ന് പറഞ്ഞ പോലെ അള്ളാഹു അവരെ തൊട്ടും അവർ അള്ളാഹുവിനെ തൊട്ടും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ അങ്ങനെയാവണം. അപ്പോൾ കറാഹത്താണെങ്കിലും അത് ഈ ഇബാദത്തിന്റെ പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ജമാഅത്ത് നിസ്കാരത്തിലൊക്കെ കറാഹത്ത് വന്നാൽ ജമാഅത്തിന്റെ പുണ്യം വരെ നഷ്ടപ്പെടുമെന്ന് കിതാബുകളിലുണ്ടല്ലോ. അപ്പോൾ ഈ കറാഹത്ത് എന്നുള്ളത് ചില്ലറല്ല. കറാഹത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അത് ചെയ്താൽ കുറ്റമില്ലെങ്കിലും ഒഴിവാക്കിയാൽ അതിന് കൂലിയുണ്ട്. ഹറാമിൻ്റെ പോലെ തന്നെ ഹറാമ് ചെയ്താൽ കൂലിയുണ്ട്, ഒഴിവാക്കിയാൽ പുണ്യമുണ്ട്. കറാഹത്ത് ചെയ്താൽ കുറ്റമില്ലാന്നേ ഉള്ളൂ, പക്ഷെ ആവർത്തി ചെയ്താൽ ഹറാമിൻ്റെ കുറ്റം കിട്ടും. അപ്പോൾ അത് പ്രശ്നമാവും. ഒഴിവാക്കിയാൽ കൂലിയുണ്ടല്ലോ, അപ്പോൾ ഒഴിവാക്കണല്ലേ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ആ കറാഹത്ത് വെറുതെ ചെയ്യുന്നു, ചെയ്യിപ്പിക്കുന്നു? ആ പുണ്യം നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുന്നത്. വെള്ള പിന്നെ നിസ്കാരക്കുപ്പയാകുമ്പോൾ അതിനൊരു തെളിച്ചമുണ്ട്, അതിനൊരു വെളിച്ചമുണ്ട്, ലൈറ്റൊക്കെ അതിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളാ മുഖത്തായ ബ്രൈറ്റ്നെസ് ഉണ്ടാവും, പിന്നെ ഒരു ആത്മീയത ഉണ്ടാവും. വെളുത്ത വസ്ത്രത്തിൻ്റെ ആത്മീയത മറ്റു വസ്ത്രങ്ങളിലൊന്നും ലഭിക്കൂല. ഞാൻ നിർത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള പിന്നെ കിതാബിലെ ഇബാറ കൂടിയുമാണല്ലോ, അത് ഞാൻ പറഞ്ഞിട്ട് നിർത്താം. കുരിഹത്ത് ഐലൻ ഫി മുഹത്തത്തിൻ, തുഹ്ഫയിലെ ഇബാറയാണ് ഞാൻ വായിക്കുന്നത്. വരയും പുള്ളിയുമൊക്കെയുള്ള വസ്ത്രങ്ങളിലുള്ള niskaram കറാഹത്താക്കപ്പെടും. ഔ ഇലൈഹി ഔ അലൈഹി, അതിലേക്കോ അതിന്മേലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. ലിഅന്നഹു യഖില്ലു ബിൽ ഖുശൂഇ ഐളൻ, മറ്റു കാരണങ്ങളെ പോലെ തന്നെ ഇതിനു മുമ്പ് ചില കാരണങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്താ പറയുക, പ്രധാന പ്രശ്നം നമ്മളെ ഖുശൂ, ഭയഭക്തി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മനുഷ്യന്റെ പിന്നെ ആ ഒരു ശ്രദ്ധ, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തും. പ്ലെയിനായിട്ടുള്ള വെള്ള വസ്ത്രമാണെങ്കിൽ നമുക്ക് അതിലേക്ക് മാത്രമേ നമ്മളെ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് പിന്നെ വരയും പുള്ളിയൊക്കെ ഉള്ള വസ്ത്രങ്ങളാണെങ്കിൽ അത് ഇട്ട് നിസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെയും നമ്മളെ കൂടെ നിസ്കരിക്കുന്ന ആളുകൾ മറ്റുള്ളവർക്ക് ശ്രദ്ധ അതിലേക്ക് വരും. നമ്മളെ ഖുശൂ, ഭയഭക്തിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അത് ധരിക്കേണ്ടെന്ന് തുഹ്ഫ പോലെയുള്ള ലോക പ്രശസ്ത ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, ഖൗലുഹു ഫിൽ മുഖത്തത്തി എന്ന ആ ഇബാറത്ത് ഔ ഇലൈഹി ഔ അലൈഹി എന്ന് പറഞ്ഞാൽ ഐ ലാബിസല്ലഹു, വരയും പുള്ളിയുമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പോൾ അങ്ങനത്തെ നിസ്കാരക്കുപ്പായം കറാഹത്താണ്. ഔ മുത്തവജ്ജിയൻ ഇലൈഹി, അല്ലെങ്കിൽ അതിലേക്ക് മുന്നിടിച്ചുകൊണ്ട് നമ്മൾ ധരിക്കുന്നില്ല, നമ്മളെ മുമ്പിൽ പിന്നെ വാതിലിന്റെയോ ജനന്റെ ഒക്കെ കർട്ടനോ അല്ലെങ്കിൽ ചുമരിലോ ഒക്കെ വള്ളിയും പുള്ളിയും വരയും ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, അതിലേക്ക് നോക്കി നിസ്കരിക്കൽ കറാഹത്താണ്. ഔ വാഖിഫൻ അലൈഹി, അല്ലെങ്കിൽ അതിന്മേൽ നിന്നുകൊണ്ട്. അപ്പോൾ മുസല്ല വരയും പുള്ളിയും കള്ളിയും ഒക്കെയുള്ള കളർഫുള്ളായിട്ടുള്ള മുസല്ലയാണെങ്കിൽ നമ്മളെ ശ്രദ്ധ അതിലേക്ക് പതിയും, അതിലേക്ക് അട്രാക്ഷൻ ഉണ്ടാവും, നമ്മളെ കോൺസെൻട്രേഷൻ അതിലേക്ക് ഒതുങ്ങി നിൽക്കും, സ്കെച്ച് ചെയ്യപ്പെടും, ഫോക്കസ് ചെയ്യപ്പെടും. അതുകൊണ്ട് അത് നിസ്കാരത്തിന്റെ ഭയഭക്തിയെ, ഖുശൂവിനെയും ഖുലൂവിനെയും ഒക്കെ ബാധിക്കും, തഖ്വയെ ബാധിക്കും അതുവഴി. അതുകൊണ്ടാണ് അത് ഒഴിവാക്കണമെന്ന് പണ്ഡിതൻ പറഞ്ഞിട്ടുള്ളത്. തുഹ്ഫയിലെ രണ്ടാമത്തെ വാള്യത്തിലെ 161-ാമത്തെ പേജ് മറിച്ച് നോക്കിയാൽ അറബി അറിയുന്നവർക്ക് ഇത് അറിയാൻ കഴിയും. ഷെർവാനിയിലെ മൂന്നാമത്തെ വാള്യത്തിലെ 35-ാമത്തെ പേജിലും ഇതേ കാര്യം പറയുന്നുണ്ട് വിശദീകരിച്ചുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല നല്ലത് പഠിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഏതെങ്കിലും സഹോദരിമാർ ഇങ്ങനത്തെ നിസ്കാരക്കൊപ്പം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെ താല്പര്യം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമില്ലാത്ത, പൊരുത്തമില്ലാത്ത കാര്യം, തൃപ്തിയില്ലാത്ത കാര്യം നമ്മൾ ചെയ്യണ്ടല്ലോ, അതിൽ നിന്ന് പിന്മാറണം. ആരെങ്കിലും ഇത് വിൽക്കുന്നുണ്ടെങ്കിൽ, വാങ്ങുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, പരസ്യമിടുന്നുണ്ടെങ്കിൽ, ഓൺലൈനിൽ അത് പിന്നെ സെയിൽ നടത്തുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം. വെള്ള നിസ്കാര കുപ്പായങ്ങൾ നിങ്ങൾ എടുത്തോളി, വിറ്റോളി, വാങ്ങിക്കോളി, യാതൊരു കുഴപ്പമില്ല എന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഈമാനുണ്ടോ നിങ്ങളിത് എത്തിക്കണം. നിങ്ങളെ സംശയങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇനി ഒന്നുമില്ലെങ്കിൽ അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ് എന്നെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, അള്ളാഹു നമുക്ക് നല്ലത് തരട്ടെ. രണ്ട് ലോകത്തും നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ, നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.